നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 23-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഡെയിലി അപ്ഡേറ്റ്സ് ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങളിപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ട് സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി. 10 വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ടുകൾ നിർബന്ധമായിട്ടും KYC update ചെയ്യണമെന്നാണ് അറിയിപ്പ്. ഇക്കാര്യം ചെയ്യാൻ വിട്ടുപോയാൽ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നത് ഉൾപ്പെടെയുള്ള നടപടികളാണ് അക്കൗണ്ട് ഉടമകളെ കാത്തിരിക്കുന്നത്. ഒരു രൂപ പോലും അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ പിന്നെ സാധിക്കില്ല. കേരളത്തിൽ ഇത്തരത്തിൽ KYC പുതുക്കേണ്ട 57 ലക്ഷം ബാങ്ക് അക്കൗണ്ടുകളുണ്ടെന്നാണ് വിവരം. സംസ്ഥാനത്ത് മൊത്തം ബാങ്ക് അക്കൗണ്ടുകളുടെ 20% വരും ഈ KYC പുതുക്കാനുള്ളവരുടെ കണക്ക്. KYC പുതുക്കാത്തതിൻ്റെ പേരിൽ ഇതിനോടകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കൺവീനർ KS Pradeep വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. 2014-15 കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായിട്ട് സീറോ ബാലൻസ് കാറ്റഗറിയിൽ എടുത്തിട്ടുള്ള പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ KYC പുതുക്കലിൻ്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിലുള്ളത്. കാലാവധി കഴിഞ്ഞ 57 ലക്ഷം അക്കൗണ്ടുകളിൽ 90% ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ്. നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ സബ്സിഡിയായിട്ടെത്തുന്ന തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യമുണ്ടാകും. ചെക്കുകളുള്ള അക്കൗണ്ടുകളിൽ ചെക്ക് മടങ്ങുന്നതിനും ഇടയാകും. KYC പുതുക്കാൻ ബാങ്കിലെത്തി നിങ്ങളുടെ photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് ഇത്തരത്തിൽ പുതുക്കേണ്ടത്. KYCയുടെ കാര്യത്തിൽ അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരിക്കാനായിട്ട് എല്ലാ പഞ്ചായത്തുകളിലും ക്യാമ്പയിനുകളും ഇതിനോടകം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ പട്ടികവർഗ വിഭാഗങ്ങളിലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് 1000 രൂപ വീതം ഓണ സമ്മാനമായിട്ട് വിതരണം ചെയ്യാൻ വേണ്ടി മന്ത്രിസഭ തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുമാണ് ഈ ഫണ്ട് അനുവദിക്കുക. പട്ടികവർഗ ക്ഷേമ വകുപ്പൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഫണ്ട് കൈകാര്യം ചെയ്യുക. മുൻ വർഷങ്ങളിലും ഏകദേശം 10,000-ന് മുകളിൽ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭിച്ചിരുന്നു. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ ഒരു ധനസഹായം ലഭിക്കുക. അതും ഇത്തരത്തിൽ സംവരണ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു കൈത്താങ്ങാണ് ഈ സഹായം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അങ്ങനെ കഴിഞ്ഞ വർഷം ആനുകൂല്യം ലഭിച്ചവർ, അതോടൊപ്പം തന്നെ ഈ വർഷം ഈ ഒരു ആനുകൂല്യത്തിന് യോഗ്യത നേടിയിട്ടുള്ളവർ, പ്രത്യേകിച്ചും AY, BPL ration കാർഡുകളിലൊക്കെയുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പട്ടികവർഗ വിഭാഗങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു ധനസഹായം തീർച്ചയായിട്ടും വിതരണം ചെയ്യുക. നിലവിൽ അവർക്ക് ക്ഷേമ പെൻഷനൊക്കെ തന്നെ അർഹതയുണ്ടെങ്കിൽ ക്ഷേമ പെൻഷനോടൊപ്പം തന്നെ ആയിരിക്കും ഈ ഒരു ആനുകൂല്യത്തിനും അവർക്ക് അവകാശമുണ്ടായിരിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണത്തിന് സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ള എല്ലാ സ്കൂൾ വിദ്യാർത്ഥികൾക്കും 4 കിലോഗ്രാം അരി വീതം വിതരണം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പ്രീ പ്രൈമറി മുതൽ 8ാം ക്ലാസ് വരെയുള്ള 24,77,337 കുട്ടികൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. വിദ്യാർത്ഥികൾക്കുള്ള അരി സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ കൈവശമുള്ള സ്റ്റോക്കിൽ നിന്ന് നൽകാനാണ് സർക്കാർ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. അരിയാകട്ടെ സ്കൂളുകളിൽ നേരിട്ട് എത്തിച്ചു നൽകുന്നതിനുള്ള ചുമതല സപ്ലൈകോയ്ക്കാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിനായിട്ട് നിലവിലത്തെ കടത്തുകൂലിക്ക് പുറമേ ആയിട്ട് കിലോഗ്രാമിന് 50 പൈസ അധികം നൽകാനും തീരുമാനിച്ചു. ജില്ലകളിൽ സ്റ്റോക്ക് കുറവുണ്ടെങ്കിൽ സമീപ ജില്ലകളിലെ ഡിപ്പോകളിൽ നിന്ന് അരി എത്തിച്ച് വിതരണം സുഗമമാക്കാനായിട്ടും സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന് വരുന്ന അധിക ചിലവ് അത് നിലവിലത്തെ കടത്തുകൂലി നിരക്കിൽ തന്നെ വഹിക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. അങ്ങനെ നമ്മുടെ നീണ്ട നാളത്തെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. സർക്കാരിൻ്റെ ഓണസമ്മാനമായി 2 ഗഡു ക്ഷേമ പെൻഷന്റെ വിതരണം ഇന്ന് 23-ാം തീയതി ശനിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. 3200 രൂപ വീതം ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കുമാണ് ഇപ്പോൾ വിതരണം ചെയ്യാനായിട്ട് പോകുന്നത്. 1700 കോടി രൂപയ്ക്ക് മുകളിലാണ് ഇതിനു വേണ്ടിയിട്ട് സർക്കാർ ഇപ്പോൾ അനുവദിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇന്ന് ഓഗസ്റ്റ് 23 ശനിയാഴ്ച വിതരണം ആരംഭിച്ച് സെപ്റ്റംബർ മാസം 2-ാം തീയതിയോടെ വിതരണം പൂർത്തിയാക്കണമെന്നാണ് സർക്കാർ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് ശനിയാഴ്ചയാണ്, പ്രത്യേകിച്ച് നാലാം ശനി കൂടിയാണ്. അതിനാൽ ബാങ്ക് അവധിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഈ തുക എത്തിച്ചേരുമോ എന്ന കാര്യങ്ങളിൽ നമുക്ക് കൃത്യമായിട്ടൊരു ഉറപ്പ് പറയാനായിട്ട് സാധിക്കില്ല. അതായത് കൃത്യമായി ഒരു സ്ഥിരീകരണമില്ല ഇന്ന് തുക ലഭിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ സർക്കാർ ഉത്തരവിൻ പ്രകാരം ഇന്ന് വിതരണം ആരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അല്പം കൂടി താമസിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഏതായാലും വിതരണ നടപടികൾക്ക് ചിലപ്പോൾ ഇന്ന് തുടക്കമായേക്കാം. പക്ഷേ എങ്കിൽ പോലും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമൊക്കെ തന്നെ തുക എത്താനായിട്ട് 1-2 ദിവസങ്ങൾ കൂടി ചിലപ്പോൾ നമ്മൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ ബയോമെട്രിക് മസ്റ്ററിങ് ഇനി ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. 24-ാം തീയതിയാണ് അവസാന തീയതി. അതിനു മുൻപ് തന്നെ മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിലെ സ്വർണ്ണവിലയിൽ ഇന്നലെ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. പവന് 120 രൂപ കുറഞ്ഞ് 73,720 രൂപ എന്ന നിലയിലും ഗ്രാമിന് 15 രൂപ കുറഞ്ഞ് 9,215 രൂപ എന്ന നിലയിലുമാണ് ഇന്നലെ വിപണിയിൽ വ്യാപാരം പുരോഗമിച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്ക് അനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.